ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം ഗായ്സ്, ഞങ്ങളാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഞങ്ങൾ വയനാട് പോവാണ്. വയനാട് പോകുന്ന പറഞ്ഞാൽ ഞാനുണ്ട്, വിഷ്ണു ഉണ്ട്, ഞങ്ങളൊരു ഏഴ് പേരുണ്ട്. അപ്പം ആ, എന്തിനാ പോകുന്നതെന്നുള്ളതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പുറമേ പറയുന്നതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ ഒരു ആ, യാത്രയിലേക്കും കുറേ കാഴ്ചകളിലേക്കും എല്ലാവർക്കും സ്വാഗതം. വേറൊരു കാര്യം ഞങ്ങൾ പറയാൻ മറന്നുപോയി. എന്താ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് യാത്രയും ഫസ്റ്റ് ബ്ലോഗുമാണ് കേട്ടോ.
പറഞ്ഞു
അപ്പൊ ഗൈസ്, നമ്മളെല്ലാം ഒരു സ്ഥലത്തെത്തി. നാണ്ടേ മീനുണ്ട്. എന്തുവാ
കൈ നോക്കിയത്.
മതി അടി. ഡയറ്റാണ്, ചെറുക്കൻ ഡയറ്റാണ്. എന്നെ പറയണ്ടോ?
ഞാൻ ഇവരുടെ കൂടെയുള്ള എൻ്റെ ആദ്യത്തെ യാത്രയാണ് ഈ ഒരു ടീമിന്റെ കൂടെയുള്ള. അപ്പൊ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് ഞാൻ ഈ ഇതുവരെ ഞാൻ വളരെ സംതൃപ്തിയാണ്.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് തുടങ്ങിയത്?
ഇനി അങ്ങോട്ട് ഇനി നോക്കാം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ശരിക്കും എൻജോയ്.
ഓക്കേ, നമ്മൾ എന്തൊക്കെയുണ്ട്? വാഴക്കു വാഴയും വാഴക്കുട്ടിക്ക് എന്തൊക്കെ എന്തോടി എല്ലാം കടന്നില്ലേ?
കട്ടന എല്ലാം കട്ടന എല്ലാം കട്ടന, പ്രത്യേകിച്ചൊന്നും മാറ്റമൊന്നുമില്ലെന്ന്.
പക്ഷെ കളർ നോക്കണം ആണേ, അടിയിൽ വെള്ള എന്തത്
അത് പഞ്ചസാര ഇല്ലേ?
കലക്കങ്ങോട്ട്
പഞ്ചസാര കലക്കിക്കൊണ്ടിരിക്കുക.
കലക്കിക്കൊണ്ടിരുന്ന
കലക്കി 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 ഇവിടെ ഒരു കലക്കല്ലേ.
സെറ്റാവും. ആ സെറ്റാണോ? പൊളിക്കും. അങ്ങനെ കുറച്ച് സമയമൊക്കെ എടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ ഓരോ കോഫി ആയിട്ട്, വിഷ്ണു കോഫി ഉണ്ട്, ഇതൊന്നും അറിയത്തില്ല, അവന് ഷുഗർ പേഷ്യൻ്റ് ആണ്. കോഫി ഉള്ളോ?
ആ കൊള്ളാം.
വാഴക്കുട്ടി, വാഴ, ചേന, കാച്ചില്, കിഴങ്ങ്, എല്ലാ ഐറ്റംസും.
നല്ല
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇനി കോഫിയൊക്കെ അടിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങുവാണ് കേട്ടോ. മീനേട്ടാ ചക്കര പൊന്നെ.
എന്തോ എന്തോ
പോയപ്പോൾ നിർത്തിയ സെയിം കടയിലാണ് നമ്മൾ പിന്നെയും കൊണ്ട് നിർത്തിയത്. നമ്മൾ അറിഞ്ഞുകൊണ്ട് നിർത്തിയതല്ല, നിർത്തിയപ്പോൾ കട ഏതാണെന്ന് മനസ്സിലായി.
യെസ്, ശബരിമലയ്ക്ക് പോന്നോടാ. രണ്ടാമത്തെ ഡബിൾ ടൈം, രണ്ടാമത്തെ
ഞാൻ ഗുരുവായൂർ.
ഗുരുവായൂർ, കോഴിക്കോട്. നീ എവിടെ പോന്നു?
പളനി.
വയനാട്. അവൻ സത്യം പറഞ്ഞു. അപ്പൊ മച്ചന്മാരെ, അപ്പൊ ഗായ്സ്, നമ്മൾ എത്തിയ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടാന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല.
കാക്കഞ്ചേരി അത് കഴിഞ്ഞിട്ട്
ആ കാക്കനഞ്ചേരി ഏതാണ്ട് ഒരാള് ചരിഞ്ഞ് ഉറങ്ങി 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 ഉറക്കായിരുന്നു ഉറക്കായിരുന്നു. ബാക്കി എല്ലാവരും വാഷ്റൂമിലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഇനിയാണ് നമ്മള് താമരശ്ശേരി ചുരം കയറാൻ പോവുക. ചുരം ചുരം. അപ്പം കാർത്തിക് അങ്ങോട്ട് പോയെന്നറിയാൻ വയ്യ. അപ്പൊ നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇനിയിപ്പം നമുക്ക് ഇവിടുന്ന് ഒരു നാൽപ്പത്തി എട്ട് കിലോമീറ്റർ ഉണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ നമ്മൾ വയനാടെത്തും. ബാക്കി അവിടെ ചെന്നതിന് ശേഷമാണ് എന്തൊക്കെയാണ് പ്രോഗ്രാംസ് എന്നുള്ളത് നമ്മൾ ഡിസൈൻ ചെയ്തോളൂ കേട്ടോ. അപ്പം ഡിസൈൻ എന്താണ് പറയുന്നത്?
ഡിസൈനാ ഡിസൈഡ്.
ആ ഡിസൈഡ് ചെയ്തോളൂ. അപ്പം കാർത്തിക്കൂട്ടം വന്നു, ആണ് എൻ്റെ പെണ്ണുമുള്ള വന്നു, അങ്ങനെ എല്ലാവരും ഉണ്ട്. Okay, bye.
കാർത്തികേ, നമ്മളവിടെ പോടാ.
എന്തോ? നമ്മൾ വയനാട്ടിൽ പോവാണ്.
അവിടെ എന്തോത്തിനാന്ന് ഇവിടെ ഇരുന്നാ പോരെ.
അവിടെ കാടും മൃഗങ്ങളെയും.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് പിന്നെ ചുരം കയറുവാണ്. വയനാട്ടിലേക്കുള്ള ചുരമാണ്. ഇതേണ്ട ഇവിടെ അടിപൊളിയായിട്ട് ഇഷ്ടംപോലെ നീലക്കുറിഞ്ഞി അല്ലെങ്കിൽ ഏതാണ്ടൊരു പൂവൊക്കെ നിപ്പുണ്ട്. മീനുമായിട്ട് നമ്മൾ ഫസ്റ്റ് വരുന്നത് അങ്ങനെ വയനാട്ടിലാണ്.
വയനാട്.
ഗൈസ്, ഇവിടെ ഉണ്ട് ഗൈസ്. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ വ്യൂ പോയിന്റ്. കാർത്തികാണ് നമുക്ക് ഈ സ്ഥലം പരിചയപ്പെടുത്തുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നാൽ നമുക്ക് നല്ല നല്ല മലകൾ കാണാം.
എന്ത് പറ്റി?
ഇവനെന്തോ തിന്നു, അതെന്താ തിന്നുന്നേ?
വാ ചാട്.
ചക്കര പൊന്നെ, ചക്കര പൊന്നെ.
ഞാനാണോ അതാണോ എനിക്കിപ്പോ അറിയണം. എല്ലാം തക്കട പൊന്നാടി.
ഇനി ഞാൻ തരാം.
അണ്ണാ മിണ്ടായിരുന്ന
എടാ ഒരു പഫ്.
നമ്മളെങ്ങോട്ടാ പോന്നേ?
നമ്മള് വയനാട്.
അതെല്ലാവർക്കും അറിയാം. എവിടാ പോന്നേന്ന് പറ. എങ്ങും പോന്നില്ലയോ?
ആ വയനാട് ചുരങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്നു.
ചുരങ്ങളൊക്കെ കയറിക്കൊണ്ടിരിക്കും, അതൊന്നും കുഴപ്പമില്ല. അപ്പൊ ഗൈസ്, ഞങ്ങള് ഒരു എവിടെയോ ചെന്നിട്ട് നമ്മളത് വൈൻഡപ്പ് ചെയ്യും. അതിനുശേഷം ആയിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരു സംഭവമായിരിക്കും. അപ്പം ഇവിടെ കുറെ കുരങ്ങന്മാരുണ്ട്.
ബാക്കി കാര്യങ്ങൾ അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം. ഞാൻ ചെയ്തില്ലടാ.
കുരങ്ങന്മാർ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് കഴിക്കാനൊക്കെ തരും.
അങ്ങനെ വാല പിടിച്ചൊരു പരിപാടിയാണ്. അങ്ങനെ കൊരങ്ങനെ വാല പിടിച്ചൊരു പരിപാടി.
നമ്മളിപ്പോ തേയിലത്തോട്ടത്തിനിടയിൽ കൂടെയാണ് ഗായ്സ് പൊക്കോണ്ടിരിക്കുന്നത്.
ഇത് കാണിക്കാനാ ഞാൻ വന്നത്. ഇത് കണ്ടോ?
ഇവിടെ എത്തുമ്പോൾ ഒരു ഊട്ടി വൈബ് ഉണ്ടല്ലേ?
ഇത് കണ്ടോ?
അത് വയനാടായോണ്ടായിരിക്കും.
വയനാടായോണ്ട്.
അപ്പം ഞങ്ങൾ താണ്ടെ റൂമൊക്കെ സെറ്റായിട്ടുണ്ട്. ദേ ഇവിടാണ് നമ്മളെല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. മീനുമൊക്കെ ഇറങ്ങി, വാഴക്കുട്ടിയുണ്ട്, വാഴയുണ്ട്, എല്ലാവരും ഉണ്ട്. അതിൻ്റെ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഫുള്ള് കാണാൻ പറ്റും. ജസ്റ്റ് ഞങ്ങൾ വരുന്ന വഴിക്ക് കുറച്ച് വീഡിയോസ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഗായ്സ്, ഇതിൻ്റെ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നേരത്തെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് സെറ്റായി പറഞ്ഞോ, ഇതിൽ പറയണ്ടോ? ബാക്കിയൊക്കെയുള്ള വീഡിയോസ് ഇവിടുത്തെ വയനാടിൻ്റെ കുറേ സ്ഥലങ്ങൾ നമ്മൾ പോകുന്നുണ്ട്.
ക്ഷീണിച്ചു പോയി.
അപ്പം ഫുള്ള് കറക്കമായിട്ടുള്ളൊക്കെ വീഡിയോസ് വീണ്ടും വരുന്നതാണ്. അപ്പം വെയിറ്റ് ചെയ്യാം. ബൈ.